ഡൽഹി ഹൈക്കോടതിയിൽ നിന്നും മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. സിപിഎമ്മിന് മാസപ്പടിയിൽ തൽക്കാലം ആശ്വാസമുണ്ടെങ്കിലും വരും ദിവസങ്ങളിലും ചോദ്യങ്ങളാണ്. ഡൽഹി ഹൈക്കോടതി വിധിയും തുടർന്നുള്ള SFIO നീക്കവും നിർണായകമാണ്. CMRL Exalogic ഇടപാടിൽ വിജിലൻസ് അന്വേഷണം തള്ളിയ ഹൈക്കോടതി വിധി മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും ആശ്വാസകരമാണെങ്കിലും അടുത്ത മാസം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഡൽഹി ഹൈക്കോടതി വിധിയാണ് കേസിൽ നിർണായകമാവുക. അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് പ്രോസിക്യൂഷൻ അനുമതി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം തത്വത്തിൽ നൽകിയെന്നാണ് വിവരം. എന്നാൽ SFIO അന്വേഷണത്തിനെതിരെ CMRL നൽകിയ ഹർജിക്ക് അനുകൂലമായി കോടതി വിധിയുണ്ടായാൽ അന്വേഷണ റിപ്പോർട്ട് തന്നെ തൽക്കാലം അസ്ഥിരപ്പെടും. നിയമതടസ്സം മറികടക്കാതെ പ്രോസിക്യൂഷൻ നടപടിയും സാധ്യമാകില്ല. കോടതി വിധി മറിച്ചായാൽ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും വലിയ തിരിച്ചടിയാകും. SFIO അന്വേഷണത്തിനെതിരെ ബംഗളൂരു ഹൈക്കോടതിയിൽ വീണ വിജയൻ നൽകിയ അപ്പീൽ ഹർജി കോടതി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. 2024 ഫെബ്രുവരിയിൽ തന്റെ ഹർജി തള്ളിയതിനെതിരെ 5 മാസത്തിനു ശേഷമാണ് വീണ അപ്പീൽ നൽകിയത്. അപ്പീൽ നൽകേണ്ട സമയപരിധി കഴിഞ്ഞെന്ന നിയമതടസ്സമുള്ളതിനാലാണ് കോടതി പരിഗണിക്കാത്തത്. വീണയുടെ ഭാഗത്തു നിന്നും തുടർ നീക്കങ്ങളും ഉണ്ടായില്ല. ആ നിലയ്ക്ക് ഡൽഹി ഹൈക്കോടതി വിധിയും തുടർന്നുള്ള SFIO നീക്കവുമാണ് ഇനി കേസിൽ നിയമപരമായി ബാക്കിയുള്ളത്. ഡൽഹി ഹൈക്കോടതി 3 മാസം മുൻപാണ് ഒടുവിൽ കേസ് പരിഗണിച്ചത്. അന്വേഷണ റിപ്പോർട്ട് തയ്യാറായെന്ന് അന്ന് SFIO കോടതിയെ അറിയിച്ചിരുന്നു. മാത്യു കുഴൽനാടന്റെ റിവിഷൻ ഹർജി തള്ളിയ ഹൈക്കോടതി വിധി ഈ ഘട്ടത്തിൽ സിപിഎമ്മിന് രണ്ട് തരത്തിൽ ആഹ്ലാദകരമാണ്. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായും പാർട്ടിയെ രാഷ്ട്രീയമായും പ്രതിരോധത്തിലാക്കിയ കേസിൽ വിജയം അവകാശപ്പെടാം. പാർട്ടിയുടെ കണ്ണിലെ കരടായ കുഴൽനാടനാണ് പരാജയപ്പെട്ടതെന്നാണ് രണ്ടാമത്തേത്. പ്രതിപക്ഷത്തെ രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ തന്റെ ദൗത്യമാണ് നിർവഹിച്ചതെന്ന് സുപ്രീം കോടതി വരെ പോയി നിയമപോരാട്ടം തുടരുമെന്നുമാണ് കുഴൽനാടന്റെ നിലപാട്. എന്നാൽ രാജ്യത്തെ സുപ്രധാന ഏജൻസിയായ SFIO അന്വേഷണം നടത്തുമ്പോൾ കേരളത്തിൽ മാത്രം അധികാരമുള്ളതും മുഖ്യമന്ത്രിക്ക് കീഴിലുള്ളതുമായ വിജിലൻസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടത് ബുദ്ധിയായോ എന്ന വിമർശനമുണ്ട്. SFIO അന്വേഷണം നടക്കുമ്പോൾ മറ്റന്വേഷണങ്ങൾക്ക് പ്രസക്തി ഉണ്ടാകാറില്ല. അഴിമതി ആരോപിക്കാൻ തെളിവ് ഹാജരാക്കിയില്ലെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. സിപിഎമ്മിന് വീണ്ടും തിരിച്ചടി. കടയ്ക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവഗാനം CPM branch സെക്രട്ടറിക്ക് ഹൈക്കോടതി നോട്ടീസ്. ഹിന്ദുമത സ്ഥാപനങ്ങളുടെ ദുരുപയോഗം തടയൽ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പരിശോധിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ സാവകാശം തേടി. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രോത്സവത്തിനിടയിൽ വിപ്ലവഗാനം ആലപിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റായ CPM branch സെക്രട്ടറിക്ക് ഹൈക്കോടതി നോട്ടീസ്. വികാസിനാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചത്. ഹർജി ഹൈക്കോടതി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. പരിപാടിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കൊടി ഉയർത്തിയിരുന്നു എന്ന ഹർജി പരിഗണിക്കവേ ഹൈക്കോടതി ചോദ്യമുയർത്തി. CPM party കൊടികളടക്കം പശ്ചാത്തലത്തിൽ കാണിച്ചുവെന്നായിരുന്നു ഹർജിക്കാരന്റെ അഭിഭാഷകന്റെ മറുപടി.
ഹിന്ദുമത സ്ഥാപനങ്ങൾ ദുരുപയോഗിക്കൽ തടയൽ നിയമത്തിന്റെ വിവിധ വകുപ്പുകൾ പരിശോധിക്കാൻ ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾ സാവകാശവും തേടി. ക്ഷേത്രത്തിൽ നടത്തിയ ഗാനമേളയിൽ വിപ്ലവ ഗാനം ആലപിച്ചതിലും ഡിവൈഎഫ്ഐ കൊടി പ്രദർശിപ്പിച്ചതിലും ഹൈക്കോടതി നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ക്ഷേത്രങ്ങളിൽ നടക്കുവാൻ പാടുള്ളതല്ല ഇത്തരം സംഭവങ്ങൾ, ഇനി ആവർത്തിക്കപ്പെടരുത്. വലിയ തുക ചെലവഴിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഭക്തരിൽ നിന്നും ശേഖരിക്കുന്ന പണം ദേവനായി ഉപയോഗിക്കാനുള്ളതാണ്, ധൂർത്തടിക്കാനുള്ളതല്ലെന്നും ഹൈക്കോടതി വിമർശിച്ചിരുന്നു. ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചുവെന്ന പരാതി തിരുവല്ല സിപിഎമ്മിൽ വിവാദം. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസ് ഭാരവാഹിയെ മഹിളാ അസോസിയേഷൻ ഭാരവാഹി ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചുവെന്ന പരാതി പാർട്ടിക്കുള്ളിൽ വിവാദമാകുന്നു. വിഷയം ചർച്ച ചെയ്യാൻ വെള്ളിയാഴ്ച ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ സമവായ നിർദ്ദേശമുയർന്നു. എന്നാൽ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകുമെന്ന് യോഗശേഷം ഏരിയ കമ്മിറ്റി ഓഫീസ് ഭാരവാഹിയായ യുവതി നിലപാടെടുത്തു. ജില്ലാ സെക്രട്ടറിയുടെയും സംസ്ഥാന സമിതി അംഗത്തിന്റെയും സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. സമവായ നിർദ്ദേശത്തിന് വിരുദ്ധമായി പരാതിക്കാരി യോഗശേഷം നിലപാടെടുത്തത് വിവാദമായി. കഴിഞ്ഞ ദിവസം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിനിടെ ജാതി അധിക്ഷേപം നടന്നതായാണ് പരാതി ഉയർന്നത്. സ്റ്റാറില്ലെങ്കിലും ബാർ ലൈസൻസ്, സിപിഎം നേതാക്കൾ ലക്ഷ്യമിടുന്നത് അനധികൃത പണപ്പിരിവെന്ന് വി.ഡി. സതീശൻ. സംസ്ഥാനത്തെ സ്റ്റാർ ക്ലാസിഫിക്കേഷൻ ഇല്ലാത്ത ഹോട്ടലുകൾക്കും ബാർ ലൈസൻസ് നൽകാനുള്ള തീരുമാനത്തിലൂടെ ആസൂത്രിതമായി അഴിമതി നടത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുൻനിർത്തിയുള്ള പണപ്പിരിവാണ് സിപിഎം നേതാക്കൾ ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. പാർട്ടിയുടെ കൂടി പിന്തുണയുള്ളതുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ മദ്യനയത്തിന് വിരുദ്ധമായ തീരുമാനത്തെ എക്സൈസ് മന്ത്രി ന്യായീകരിക്കുന്നത്. 10 വർഷത്തിനിടെ കേരളത്തിന് നൽകിയത് 1.57 ലക്ഷം കോടി. യുപിഎ കാലത്തേക്കാൾ 239% കൂടുതലെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തിന് മോദി സർക്കാർ വാരിക്കോരി നൽകിയെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെപ്പോലെ മറ്റാരും കേരളത്തെ പിന്തുണച്ചിട്ടില്ലെന്നും ധനമന്ത്രി നിർമ്മല സീതാരാമൻ. കേരളത്തോട് വിവേചനം കാണിക്കുന്നുവെന്ന സ്ഥിരം പല്ലവി വേദനിപ്പിക്കുന്നതാണ്. നിലമ്പൂരിൽ കിങ് മേക്കറാവാൻ പി.വി. അൻവർ. രണ്ടു വട്ടം ഒപ്പമുണ്ടായിരുന്ന പി.വി. അൻവർ ശത്രുവായി എതിർചേരിയിൽ. കാലുവാരലും കൊഴിഞ്ഞുപോക്കും പ്രതീക്ഷിച്ച് സിപിഎം. അൻവറിനെ ഒപ്പം നിർത്തി മണ്ഡലം പിടിക്കാൻ കോൺഗ്രസ്. സർക്കാരിനും സിപിഎമ്മിനും ചോദ്യമായി മാറുകയാണ് നിലമ്പൂർ.